നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി aryadan shoukath വിജയിച്ചത് പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിനാണ്. എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടാണ് ആര്യാടൻ നേടിയത്. സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിന് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടും കിട്ടി. മൂന്നാമതുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ പിടിച്ചത് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടാണ്. ഇരുപതിനായിരം എന്ന മാതൃക നമ്പർ മറികടക്കാൻ അൻവറിനായില്ല. നാലാമതുള്ള ബി ജെ പിക്ക് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടും കിട്ടി. എണ്ണായിരത്തി അഞ്ഞൂറ് എന്ന കടമ്പ താമര ചിഹ്നത്തിൽ മത്സരിച്ച അഡ്വക്കേറ്റ് മോഹൻ ജോർജ് നിലനിർത്തിയില്ലെന്ന് സാരം. പത്തൊമ്പത് റൗണ്ടിൽ പതിനേഴിലും ലീഡ് നേടിയാണ് ആര്യാടന്റെ ജയം. എസ് ഡി പി ഐ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി നേടിയത് രണ്ടായിരത്തി എഴുപത്തഞ്ച് വോട്ടാണ്. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ മുന്നിട്ട് നിന്നത് ഷൗക്കത്താണ്. ഒരു ഘട്ടത്തിലും മറ്റൊരു സ്ഥാനാർത്ഥി മുന്നിലെത്തിയതുമില്ല. ക്രമമായി ലീഡ് ഉയരുകയും ചെയ്തു. ശതമാനക്കണക്കിൽ നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമാണ് ഷൗക്കത്തിന് കിട്ടിയ വോട്ട്. സ്വരാജിന് മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് എട്ട് ശതമാനം കിട്ടി. അൻവറിന് പതിനൊന്ന് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനവും. ബി ജെ പിക്ക് നിലമ്പൂരിലെ അടിസ്ഥാന വോട്ട് നിലനിർത്താനായി. നാല് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം വോട്ടാണ് ബി ജെ പി നേടിയത്. ആര്യാടൻ ഷൗക്കത്തിന് മിന്നുന്ന വിജയമാണ് നിലമ്പൂർ നൽകിയത്. ഇടതു സ്ഥാനാർത്ഥിയായി വിജയിച്ച പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിനൊന്നായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഷൗക്കത്ത് പിതാവ് ആര്യാടൻ മുഹമ്മദ് ദീർഘകാലം കുത്തകയാക്കി വച്ചിരുന്ന മണ്ഡലം യു ഡി എഫിന് വേണ്ടി തിരിച്ചുപിടിച്ചത്. സ്വരാജിന്റെ തുടർച്ചയായ രണ്ടാമത്തെ പരാജയമായി ഇത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ കെ ബാബുവിനോടും സ്വരാജ് പരാജയപ്പെട്ടിരുന്നു. മൂന്ന് മുന്നണികൾക്കുമെതിരെ സ്വതന്ത്രനായി മത്സരിച്ച മുൻ എം എൽ എ പതിനയ്യായിരത്തോളം വോട്ട് പിടിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ കൈവിട്ട മണ്ഡലം ആര്യാടൻ ഷൗക്കത്തിലൂടെ യു ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ലീഡ് നേടാൻ സാധിച്ചില്ല. സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ യു ഡി എഫ് എണ്ണൂറ് വോട്ട് ലീഡ് നേടി. സ്വന്തം ബൂത്തിൽ പോലും സ്വരാജ് നാൽപ്പത് വോട്ടിന് പിന്നിലായി. ഒറ്റയ്ക്ക് പൊരുതിയ പി വി അൻവർ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് പിടിച്ച് കരുത്തു കാണിച്ചു. ഇടതു സ്വതന്ത്രനായി രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും വിജയിച്ചു കയറിയ P V Anvar C P എമ്മുമായി തെറ്റിപ്പിരിഞ്ഞതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തുടക്കത്തിൽ എണ്ണിയ വഴിക്കടവ് പഞ്ചായത്ത് മുതൽ പി വി അൻവർ ഉയർത്തിയ ഭീഷണി മറികടന്നുകൊണ്ടാണ് aryadan shoukath വിജയത്തിലേക്ക് കുതിച്ചത്. ആദ്യം യു ഡി എഫ് സ്ഥാനാർത്ഥി ഒന്ന് പതറിയെങ്കിലും ആദ്യ അഞ്ച് റൗണ്ട് പൂർത്തിയായപ്പോൾ ഭൂരിപക്ഷം നാലായിരത്തിലെത്തിക്കാൻ കഴിഞ്ഞു. പിന്നീട് ആര്യാടന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഒരിക്കൽ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ലീഡ് നേടാനായില്ല. പോസ്റ്റൽ ബാലറ്റ് എണ്ണി തുടങ്ങിയത് മുതൽ ലീഡ് പിടിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി aryadan shoukath ഒരു ഘട്ടത്തിലും ലീഡ് കൈവിടാതെ മുന്നേറി. അതേസമയം യു ഡി എഫ് പ്രതീക്ഷിച്ച ലീഡ് വഴിക്കടവിൽ ലഭിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്.
ബാക്കി എല്ലായിടത്തും പ്രതീക്ഷിച്ച ലീഡ് കിട്ടുകയും ചെയ്തു. എട്ട് തവണ നിലമ്പൂരിൽ എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് aryadan shoukath. രണ്ടായിരത്തി പതിനാറിൽ അൻവർ തട്ടിയെടുത്ത വിജയം ഇത്തവണ തിരിച്ചെടുത്ത പിതാവിന്റെ ആഗ്രഹം സഫലമാക്കിയിരിക്കുകയാണ് ഷൗക്കത്ത്. ആര്യാടൻ മുഹമ്മദ് അവസാനം നേടിയ അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തെ ഇരട്ടിയാക്കിയാണ് മകന്റെ മുന്നേറ്റം. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ മുഹമ്മദ് മാറി നിന്ന തെരഞ്ഞെടുപ്പിൽ അൻവർ നിലമ്പൂരിൽ ഷൗക്കത്തിനെതിരെ സ്ഥാനാർത്ഥിയായി വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഷൗക്കത്ത് സീറ്റ് മോഹിച്ചുവെങ്കിലും അന്നത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന വി വി പ്രകാശിനാണ് അന്ന് നറുക്കുവീണത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം എഴുപത്തി ആറ് പോയിന്റ് ഏഴ് ഒന്നായിരുന്നു. വോട്ടെണ്ണലിന് ദിവസങ്ങൾക്ക് മുമ്പ് പ്രകാശ് മരണപ്പെട്ടു. ചെറിയ ഭൂരിപക്ഷത്തിനാണ് രണ്ടാം തവണ അൻവർ ജയിക്കുന്നത്. എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ട് വി വി പ്രകാശ് നേടി. എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് നേടി നേരിയ ഭൂരിപക്ഷത്തിനാണ് അൻവർ ജയിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്തിരുന്നു.